കൽപ്പറ്റ സ്കൂളിലെ ഇരുപത്തിരണ്ട് കുട്ടികളെക്കുറിച്ച് യാതൊരു വിവരമില്ലാത്ത ആശങ്കയിലാണ് വെള്ളർമല വി എച്ച് എസ് സിയിലെ പ്രിൻസിപ്പൽ ഭവ്യ ടീച്ചർ. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസ്സുകളിൽ അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കുട്ടികളാണ് ഉള്ളതെന്നും അവരിൽ ഇരുപത്തിരണ്ട് കുട്ടികളെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്നും ഭവ്യ ടീച്ചർ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറയുന്നു. മൂന്നര മണി മുതൽ കുട്ടികളെ വിളിക്കുന്നതാണ്. അതിൽ മുപ്പത്തൊമ്പത് കുട്ടികളെ കിട്ടുന്നില്ലായിരുന്നു. ഇപ്പോൾ ഇരുപത്തിരണ്ട് കുട്ടികളെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. അവരുടെ ക്ലാസ് ടീച്ചർ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി കുട്ടികളെല്ലാവരും സേഫാണ്. വളരെ ദയനീയ അവസ്ഥയാണിവിടെ. ഇവിടെ കറണ്ടില്ല. ചിലപ്പോൾ അവരുടെ ഫോൺ നഷ്ടപ്പെട്ടതാകാം, അല്ലെങ്കിൽ ചാർജ് തീർന്നു പോയതാകാം. ഭവ്യ ടീച്ചർ ആശങ്ക പങ്കുവെക്കുകയാണ്. പതിനഞ്ച് വർഷമായി വെള്ളർമല സ്കൂളിലെ അധ്യാപികയാണ് ഭവ്യ ടീച്ചർ. ഈ ഇരുപത്തിരണ്ട് കുട്ടികളും ദുരന്തമുണ്ടായ പ്രദേശങ്ങളിൽ താമസിക്കുന്നവരാണെന്നും ടീച്ചർ വ്യക്തമാക്കുന്നു. ഇന്നലെ സ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പുണ്ടായിരുന്നു. പതിമൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. അവരെ പിന്നീട് മറ്റൊരു ക്യാമ്പിലേക്ക് മാറ്റി. ഇരുപത്തിരണ്ട് കുട്ടികളെയും നിരന്തരം ക്ലാസ് ടീച്ചർ വിളിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെ താമസിച്ച് പഠിക്കുന്ന അധ്യാപകരെല്ലാം സുരക്ഷിതരാണെന്നും ടീച്ചർ പറയുന്നു. രാവിലെ മൂന്ന് മണിക്കാണ് ദുരന്തത്തെക്കുറിച്ച് അറിയുന്നത്. പരിചയത്തിലുള്ള പലരെയും ഫോണിൽ വിളിച്ചിരുന്നു. എന്നാൽ അവരെ എത്ര പേർ സുരക്ഷിതരാണെന്ന് ഇപ്പോഴും അറിയില്ല. ഞാൻ പത്ത് വർഷം താമസിച്ച ഒരു വീടുണ്ടായിരുന്നു അവിടെ. ഇന്ന് അതവിടെ ഇല്ല. അയൽവാസികളും പരിചയക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. അവരിൽ പലരും മരിച്ചെന്നാണ് വിവരം ലഭിക്കുന്നത്. ഇന്നലെ സ്കൂളിൽ പ്രാദേശിക അവധി കൊടുത്തത് കൊണ്ട് ദൂരെ നിന്നുള്ള പല അധ്യാപകരും എത്തിയിരുന്നില്ല. അവർ താമസിച്ചിരുന്ന കെട്ടിടമാണ് ഇന്ന് തകർന്നു പോയിരുന്നത്. ഇന്നലെ മഴയുണ്ടായിരുന്നു. എന്നാൽ ഇത്തരമൊരു അവസ്ഥ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പുഴയിൽ വെള്ളം കൂടുതലായിരുന്നു, ഭവ്യ ടീച്ചർ പറയുന്നു. വയനാട് മുണ്ടക്കൈയിൽ നിന്നും രാവിലെ രണ്ട് മണിക്കുണ്ടായ ഉരുൾപൊട്ടലിൽ എഴുപത്തിമൂന്ന് പേരാണ് ഇതുവരെ മരിച്ചത്. അവരിൽ ഇരുപത്തെട്ട് പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നിരവധി വീടുകളും വാഹനങ്ങളും ഒലിച്ചുപോയി. അക്ഷരാർത്ഥത്തിൽ ദുരന്തഭൂമിയായി മാറുകയാണ് വയനാട്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്.